Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മളുടെ കുറേ നാളുകൾക്ക് ശേഷം നമ്മളുടെ ഒരു അംഗത്തിനിറങ്ങിയാണ്. ആ അംഗം സക്സസ് ആയിരിക്കണം. കുറേ മീൻ കിട്ടുന്നുണ്ട്. അത് നല്ല വിലയുള്ള മീനെ കിട്ടിയിരിക്കുന്നത്. നമ്മുടെ ഷായി ചേട്ടൻ്റെ കൂടെയാണ് പോയത്. ഷായി ചേട്ടൻ കുറച്ച് വല കിട്ടുന്നുണ്ട് വട്ടക്കായൽ. അപ്പം ഇനി അങ്ങോട്ട് നമ്മുടെ മീൻപിടുത്ത കാലം അങ്ങോട്ട് തുടങ്ങാൻ പോവാണ്. അതായത് പാടത്തിൻ്റെ മടയെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. മട കുത്തി മോട്ടർ നടത്തി ഇനി കരിമീൻ വീശുന്നതും അങ്ങനെയുള്ള വീഡിയോസ് എല്ലാം വരാൻ പോവാണ്. ഇത് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന അടിപൊളി ഒരു വീഡിയോ ആണ്. ഷായി ചേട്ടൻ്റെ ഒരു 2 കിലോ വലയ്ക്കകത്ത് കൊഞ്ചും കരിമീനും തൂളിയും എന്നാ മുള്ളങ്കണ്ണിയാണ്, അങ്ങനെ കുറേ മീൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആണ് ഇന്ന് കണ്ടത്. ഇനി ചെറിയൊരു വീഡിയോ എന്നാൽ സൂപ്പർ വീഡിയോ ആണ്. ഓക്കെ, മീൻ പിടിച്ച് മാത്രം ജീവിക്കുന്ന മനുഷ്യനാണോ?
അതെ,
പോലെ കാശുണ്ട്.
കാശ് എവിടെ വെക്കണമെന്നറിയാൻ മേല അല്ലേ?
വല വെക്കുമ്പോൾ കാണാം കാശിൻ്റെ. അങ്ങനെ ഞങ്ങൾ നമ്മുടെ വല പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വലയുടെ കണ്ണു വലിപ്പം പറഞ്ഞു കഴിഞ്ഞാൽ 70 വരെയാണോ. കരിമീനും കൊഞ്ചുമാണ് ഇത് പ്രതീക്ഷിക്കുന്നത്. മീൻ പറഞ്ഞാണോ അതോ? ആ അതെ, എൻ്റെ പൊന്നെ കണ്ടോ മുത്തേ, കരിമീൻ കരിമീൻ.
കരിമീനാണ് മക്കളെ.
നമ്മൾ പറഞ്ഞോളൂ കരിമീനല്ലേ. അടിപൊളി.
ഒരെണ്ണമെങ്കിൽ ഒരെണ്ണം.
ഷാജേട്ടൻ പറഞ്ഞാടാ,
ചെമ്മീൻ,
ഇല്ലാത്ത സാധനങ്ങളൊന്നും ഇല്ലല്ലോ. ഇത് കണ്ടതേ, ഇത്ര വലിയ കണ്ണിക്കകത്ത് ഉടക്കിയ ചെമ്മീനെ കണ്ടോ? ഇട്ടേക്കാം, പോകുന്നതാണ് പോയി. ആ അതാണ്ട് വരുന്നത്. ഓ മുള്ളങ്കണ്ണിയോ?
മുള്ളൻ കരിമീൻ.
പാലാങ്കണ്ണി മുള്ളങ്കണ്ണി എന്ന് പറഞ്ഞ കേട്ടോ മീൻ. എൻ്റെ പൊന്നെ കൊള്ളാം കൊള്ളാം. പോട്ടെ പോട്ടെ.
അതിൻ്റെ കിടപ്പുണ്ട്, കിടപ്പ്.
എന്നെ അക്കരോട്ട് നിറക്കണം എന്തായാലും. ഇവിടെ എടുത്ത് ശരിയാതില്ല. ആ അടുത്ത വരുന്നുണ്ടോ? ദേ വെള്ള കളറുണ്ടോ? ഓടാ എന്നാ കുറുവാന്ന് നോക്കിക്കണ്ടോ.
കുറുവ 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 കുറുവ.
അതാ വില ബേഷ്. ആ പോരട്ടെ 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 പോരട്ടെ, ഡോളർ പോരട്ടെ. അകത്ത് മീനില്ലണ്ണാ. ആ എന്നാ അയ്യോ ഇതേണ്ടേ ഒരു കുമ്പൻ.
തടി അയാളുടെ പരിപ്പുള്ളത് പിടിച്ച് പാടി.
അതങ്ങ് ഉരുണ്ട് കേട്ടോ. അല്ല ഞാൻ ഇത് കാരണം എടുക്കണം, ഞാൻ അതിലെടുക്കാം.
ആ കുപ്പി,
എൻ്റെ എടുക്കറിയോ?
ആ കുപ്പി ഇട്ടിരിക്കുന്നത്
വേണ്ടേ ആണ്ട എന്നാ മടലും കുറുവ ഇങ്ങനെ മടലാണ് കൂടി കുറുവ അല്ല മുട്ട മടലാണല്ലോ അതിന് ഇവിടുത്തെ കുറുവായി.
അതിലോട് കൂടി കുറുവ.
എടാ കരിമീൻ ഒന്നേ ഉള്ളൂ പറഞ്ഞു കൊതിപ്പിച്ചിട്ട് നമ്മള് ആണ്ടോ ആണ്ടോ കൊഞ്ച് എന്റെ പോന്നി.
വേണ്ട വരും.
ഓയ്യോ നമ്മൾ ഇതിനാ നോക്കിയുണ്ടോ. അടിപൊളി അടിപൊളി. ആ ഇട്ടോ ഇട്ടോ, ഡോളർ കിട്ടി. ഇനിയുണ്ടോ? കരിമീൻ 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 കരിമീൻ. അടിപൊളി അടിപൊളി.
പോരട്ടെ പോരട്ടെ പോരട്ടെ. അപ്പോൾ ഒരു കൊഞ്ച, ഒരു കരിമീൻ, രണ്ട് കരിമീൻ, രണ്ട് കുറുവ, ഒരു മുള്ളങ്കണ്ണി, ഇത്രത്തോളം ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ ഇത് അയ്യനാട് പാടശേഖരത്തിന്റെ ബണ്ടാണ് കേട്ടോ. അങ്ങോട്ട് നമ്മൾ ഇറങ്ങാൻ പോവാണ്. അച്ഛാ മറ്റേ നമ്മളിത് കരക്കോട്ടിറങ്ങി കേട്ടോ. ഇനി ഇവിടെ നിന്നുള്ള വിശേഷങ്ങളുണ്ടോ കാണാൻ പോകുന്നത് കണ്ടോ. നമ്മുടെ ഈ കാണുന്ന പാടം കണ്ടോ, ഇതൊരു അയ്യനാട് പാടശേഖരമാണ്. നമ്മൾ ഇവിടെ തകർക്കാൻ പോകുന്ന അടുത്ത വീസും മീൻപിടുത്തവും അല്ലാണ്ട് കേട്ടോ.
ചാകര പോരട്ടെ, ചാകര പോരട്ടെ, ചാകര പോരട്ടെ.
കരിമീൻ വരുന്നുണ്ട്, കരിമീൻ വരുന്നുണ്ട്.
കരിമീൻ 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 കരിമീൻ, വീണ്ടും കരിമീൻ. ആ തൂളി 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 തൂളിയാണ് മക്കളെ.
ഇതിന്റെ കരയിലാണ്, ഇതൊരു വട്ടക്കായലാണ്.
അങ്ങനെ ഒരു വല തീരാറായിരിക്കുന്നു. നമ്മുടെ ഈ കായലിൽ ചൂണ്ടയിടിയിൽ മത്സരമാണ് അല്ലേടാ?
ആ കൈച്ചൂണ്ടിന് മത്സരം.
ഒട്ടക്കായൽ കൈച്ചൂണ്ടയിടയിൽ മത്സരം നടത്താൻ പോവുകയാണ്. ഏവർക്കും സ്വാഗതം.
അതെ, ആകർഷകരമായ സമ്മാനങ്ങളുണ്ടെന്ന് തോന്നുന്നു.
ആകർഷകരമായ സമ്മാന പദ്ധതിയിൽ പള്ളത്തി വരെ ഉടക്കുമല്ലോ. ഓ, പൊടിവല ഇടണ്ട, വള്ളത്തി വരെ ഇതേലും ഉടക്കും. ആ കരിമീൻ. ആ കൊള്ളാം. അതിപ്പോൾ ഉടക്കിയ കരിമീനാണല്ലോ അല്ലേ? പൊക്കി വന്ന വഴിക്ക് ഉടക്കിയ കരിമീനെ. നീ കരയ്ക്ക് എന്നാണ് മീൻ പിടിക്കുന്ന കാണുകയാണ്, മീൻ പിടിക്കുന്ന കാണുകയാണ്.
ഞാൻ അവിടെ കാര്യമില്ല, അത് ക്ലിയർ ആകത്തില്ല. ഇപ്പൊ കണ്ടത്
ആണോ? അല്ല, ഇതുപോലെ മീൻ പിടിക്കണ്ടേ? അതോ വീഡിയോ എടുപ്പ് മാത്രമേ ഉള്ളൂ?
നമ്മുടെ തുടക്കം പോലെ
തല കാണിച്ച് വല്ലവരും തല കാണിച്ച് നീ അല്ലേ?
അതെ, കരിമീൻ വരുന്നു, കരിമീൻ വരുന്നു.
നമ്മുടെ കരിമീൻ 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 കരിമീൻ.
കരിയും വരുന്നു കേട്ടോ, കരിയും വരുന്നു പറഞ്ഞുണ്ട്.
അങ്ങനെ വല തീർന്നിരിക്കുകയാണ്. ഇനി നമ്മൾ കരയ്ക്ക് ചെന്നിട്ട് മീൻ ഊരുന്നത് കാണിക്കാം.
അപ്പം നമ്മളത് മീൻ ഊരിക്കൊണ്ടിരിക്കുക കേട്ടോ. കിട്ടിയതേ ഇത് കണ്ടോ, കരിമീനെ കൂട്ടിയ കാലം മറന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കണ്ടാ, നല്ല നാടൻ കരിമീൻ. ഇത് വളർത്ത് കരിമീനൊന്നുമല്ല കേട്ടോ, നാടൻ കരിമീനാണ് കേട്ടോ. ദേ കായലുകളിൽ ഏറ്റവും ഇഷ്ടം പോലുള്ള മീനാണ് കേട്ടോ. ഇതുണ്ട, ഇതിൻ്റെ വലിപ്പം നോക്കിയുണ്ടോ, ഒരു അര കിലോ കാണത്തില്ല അല്ലേ അണ്ണാ? അവരോട് കണ്ടോ, തൂളി കരിമീൻ ഊരുന്നുണ്ടോ. അപ്പോൾ നമുക്കിത് ഇത്രയും വലയിട്ടിട്ട് നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മീൻ കിട്ടിയിട്ടുണ്ട്. അതും തൂളിയാ കേട്ടോ. ഇത് കണ്ടോ മച്ചാൻ മോനെ, കണ്ടാ? അയ്യോ, കരിമീനെ കൂട്ടിയ കാലം മറന്നേ. കണ്ടാ, അടിപൊളി. ഇത് കണ്ടാണ് സാധനം കണ്ടോ? അടുത്ത് പോയി. 1 2 3 4 5 7 കേട്ടോ. ഇപ്പൊ തന്നെ അടുത്ത് വരാൻ പോണേ.
കരിമീനെല്ലാം ഫ്രഷ് കരിമീൻ.
പിന്നെ ഫ്രഷ് ഉണ്ടോ? പിടയ്ക്കുന്നുണ്ടോ? എല്ലാത്തിനും ഉണ്ടോ? ഒറ്റ പറഞ്ഞത്തില്ലുണ്ടോ? എല്ലാം ഇറങ്ങുന്നത് കണ്ടതേ, എല്ലാം നല്ല ലൈവ് കരിമീൻ. ഇടത്തര കരിമീനാണ് കേട്ടോ, മുഴുത്ത അത്ര മുഴുത്തൊന്നുമല്ല, ഇടത്തര കരിമീൻ കേട്ടോ. ഇതാകുമ്പോൾ ഒരു കിലോക്കല്ലടാ, ഒരു 7 എണ്ണം തോന്നത്തില്ലടാ. ഇപ്പോൾ ഒരു കിലോ ആയി കാണും. 2 4 6 8 ആയിരുന്നു, ഒരു കിലോ കാണും. കുറയ്ക്കാണല്ലോ.
ഇതെന്നാ
ഇതിന്റെ പേരെന്ന് പറയണ ഈ കൊഞ്ചിന്റെ? ഇതിന്റെ പേരെന്ന് പറഞ്ഞു കൊഞ്ചിന്റെ? ഈ കായൻ കൊഞ്ചിന്റെ പറയുന്നത്
താമരക്കാൽ.
താമരക്കാലിന് അപ്പാപ്പി അല്ലേ?
അപ്പാപ്പി അപ്പാപ്പി
അപ്പാപ്പി താമരക്കാലെന്ന് പറയപ്പെടുന്നതാണ്. വിട്ടേക്കണേ, പോട്ട് ജീവിക്കട്ടെ
ആണെന്നേ.
കേട്ടോ. ഇത് ഒരു എത്ര ഉണ്ടാവണേ? 200 ഗ്രാമല്ലേ ഉണ്ടാകും കേട്ടോ. ഇത് കണ്ടോ, അതിന്റെ ഭംഗി നിൽക്കേണ്ടതേ കണ്ടോ? ഇറുക്ക് കിട്ടിയാലുണ്ടല്ലോ സൂപ്പറാ കേട്ടോ. കണ്ട,
വട്ടം വട്ടം വട്ടം.
പൊളി ഐറ്റം കണ്ടോ. ഇത് കിട്ടിയാൽ നമുക്കൊരു 600 രൂപ വില ഉണ്ട് കിലോയ്ക്ക്. ഇപ്പം ഇതൊരു കിലോ കിട്ടിയാൽ നമ്മുടെ കുടുംബം അരി മേടിച്ച് പോവാം. വേണം ഒരു മൂന്നാലെണ്ണം കിട്ടിയാൽ മതി.
കോഞ്ഞാട്ടയാകും.
കൊഞ്ഞട്ടാകുന്നുണ്ടോ? ഇത് കൊടുക്കുമ്പോഴല്ലേ കാല് മോളെ പോകത്തില്ലുണ്ടോ? കാലുൾപ്പെടെയാണോ നിൽക്കുന്നുണ്ടോ? ഇനി ഇതിന്റെ സീസൺ അങ്ങോട്ട് നമ്മളിനി കൊഞ്ച് കുത്താനും കൊഞ്ച് വീശാനൊക്കെ പോകുന്നുണ്ട്. കണ്ട
മുത്തേ,
ഡോളറേ, ഇതാ ഞങ്ങൾ ഡോളർ കേട്ടോ. ഒരു മുമ്പ് എടുത്തേക്കണ.
മുമ്പോടുത്ത് നിന്റെ ചുണ്ട എറുക്കരുത്.
അപ്പോൾ ഇട്ടേക്കാം. ഇത് ഈ കൂട്ടത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ള മീനാണ് കേട്ടോ ഇതും കരിമീനും കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ വെള്ളിക്കുറുവ, കോട്ടയം ഭാഗത്തോട്ട് ഭയങ്കര ഡിമാൻഡുള്ള മീനാണ് കേട്ടോ കുറുവ. നേരത്തെ കേട്ടോ പാലാങ്കണ്ണി മുള്ളൻകണ്ണി എന്നൊക്കെ പറഞ്ഞ മീൻ കേട്ടോ. ഇതുണ്ടല്ലോണാ പച്ചയ്ക്ക് തേങ്ങ അരച്ച് വെക്കണം, എന്നാ ടേസ്റ്റ് ആവിയോ?
ഇത് വറക്കണം.
വറക്കണല്ലേ? അടിപൊളിയാ. ഭയങ്കര മുള്ളാന്നേ ഉള്ളൂ.
മുള്ള് വറുത്ത് കഴിഞ്ഞാൽ പിന്നെ മുള്ളൊന്നും വിഷയമില്ലേ.
കറുമുറ.
കറുമുറ കറുമുറ.
ആ മച്ചാൻ പറ, നമ്മുടെ നേടെ ഇന്നത്തെ മീൻ പിടുത്തം കണ്ടല്ലോ. അടിപൊളി മീനൊക്കെ നമ്മൾ പിടിച്ചു കയറ്റി. നമ്മളല്ല പിടിച്ചത്, ഷായി ചേട്ടന്റെ വലയെ പിടിച്ചായിരുന്നു നമ്മൾ വിളിച്ചെന്നുള്ളൂ മീനെടുക്കാണ്ട്. അപ്പൊ പുള്ളിയുടെ ഉപജീവന മാർഗം തന്നെയാണ് മീൻപിടുത്തം നമ്മളുടെ കേട്ടോ. അപ്പൊ നമ്മുടെ ഇനി അങ്ങോട്ട് നമ്മുടെ പാടങ്ങൾ പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ അതിന്റെ സീസൺ തുടങ്ങാൻ പോവാണ്. മത്സ്യത്തൊഴിലാളികളുടെ പിന്നെ അങ്ങോട്ട് ഒരു അംഗമാണ് അങ്ങോട്ട് നടക്കാൻ പോകുന്നത്. അത്യാവശ്യം നമുക്ക് വേണ്ട ഒരു 10,000 രൂപ മീനുണ്ട് കേട്ടോ. ഇതും കൊണ്ട് നമ്മളിത് ഇങ്ങനെ വയ്ക്കാൻ പോകുന്നത്, ഇങ്ങനെ ഷായി ചേട്ടൻ ഇങ്ങനെ പോകും വിൽക്കാൻ വേണ്ടി. അപ്പൊ ഇതാണ് നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ. ഷായി ചേട്ടൻ അവർ ടാറ്റ പറഞ്ഞേക്ക് കേട്ടോ. ഇതാണ് ഇന്നത്തെ പുലി. ഓക്കെ.